Mahila Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി sheeba ramachandran.
നമസ്തേ.
നമ്മുടെ സമകാലിക രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് rahul gandhi, congress ഇന്റെ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, അടുത്തിടയ്ക്ക് ഉയർത്തിവിട്ട വോട്ടർ പട്ടികയിലെ ക്രമക്കേട്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രയോഗം തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും കൂടെ ചേർന്ന് വോട്ട് മോഷണം എന്നൊരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് ഇപ്പോൾ രാജ്യമെങ്കും വലിയ ഒരു പ്രകമ്പനം കൊണ്ട് വലിയ ചർച്ചയായിട്ട് പോകുന്നു. പ്രക്ഷോഭങ്ങളിലേക്ക് ഇന്ത്യ സഖ്യം പോവുകയാണ്. നമുക്കറിയാമോ, ഈ ഒരു പോരാട്ടം rahul gandhi നടത്തുന്നത് വലിയൊരു സംവിധാനം, രണ്ട് സംവിധാനങ്ങൾക്കെതിരെയാണ്. ഒന്ന് BJP എന്ന് പറയുന്ന ഫാസിസ്റ്റ് ആശയങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ സംവിധാനം. ആ സർക്കാർ നിയമിച്ചിരിക്കുന്ന തങ്ങളുടെ ഒരു ആജ്ഞാനുവർത്തിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭരണഘടനാ സംവിധാനമായ ഇലക്ഷൻ കമ്മീഷൻ. ഇവർ രണ്ട് സംവിധാനങ്ങൾ, ഈ രണ്ട് സംവിധാനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു തുറന്ന യുദ്ധമാണ് rahul gandhi ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് നിലവിലെ ഈ സാഹചര്യത്തിൽ നമുക്ക് എത്രത്തോളമാണ് വിജയത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം?
rahul gandhi മുന്നോട്ട് വെച്ചിരിക്കുന്ന വോട്ട് ചോരി എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു വെബ്സൈറ്റ് തന്നെ അതിന് കമൻസ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ സാധാരണക്കാരിലേക്കാണ് അദ്ദേഹം സംവദിച്ചിരിക്കുന്നത്. ഈ ചോദിച്ചതുപോലെ, ഈ പറഞ്ഞതുപോലെ ഈ സംവിധാനങ്ങളെല്ലാം ഏകപക്ഷീയമായി പോകുന്ന ഒരു കാലഘട്ടത്തിൽ സിസ്റ്റത്തിലൊന്നും വിശ്വാസം ഇല്ലാത്തൊരവസ്ഥയിൽ, വിശ്വാസ്യത ഈവൻ ജുഡീഷ്യറിയിലും അതുപോലെ ഭരിക്കുന്ന തലങ്ങളിലും വിശ്വാസം നഷ്ടപ്പെട്ടപ്പോഴാണ് സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് rahul gandhi ഈ വിഷയം പറയുന്നത്. നമുക്കറിയാം, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത് തന്നെ ഭരണഘടന കയ്യിൽ ഉയർത്തിപ്പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ ആ പ്രിയാമ്പിൾ ഈ പറയുന്നത് ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഭാരത് ജോഡോ രണ്ട് യാത്രകളിലും രണ്ടാമത്തെ യാത്രയിൽ ന്യായ യാത്ര എന്ന് പറഞ്ഞാണ് നടത്തിയത്. അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം ജാതി ജനഗണനയെ കുറിച്ചിട്ടും ഈ ഭരണഘടനയുടെ സംരക്ഷണത്തെക്കുറിച്ചുമാണ് അദ്ദേഹം സംസാരിച്ചത്. പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവിടെ എപ്പോഴും ചില കുറച്ച് തൽപര കക്ഷികളായിട്ട് കുറച്ച് ആളുകൾ മാത്രം സംരക്ഷിക്കപ്പെടുകയും കോർപ്പറേറ്റ് മൂല്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും സാധാരണക്കാർ വെച്ചിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നു, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ rahul ഗാന്ധിയെ പോലെയുള്ള ഒരു മിശിഹ എന്ന് തന്നെ പറയും, സ്നേഹത്തിന്റെ ഒരു സന്ദേശവുമായിട്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്.
സാഹചര്യം
വോട്ട് ചോരി അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വിശ്വാസം കൂടുതൽ ജനങ്ങളിൽ. ജനകീയ കോടതിക്ക് മുമ്പാണത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ ചോദിച്ചത് എത്രയുമേൽ ഇത് പ്രാവർത്തികമാക്കാൻ കഴിയും എന്ന്, വിജയത്തിലെത്തിക്കാൻ എങ്ങനെ കഴിയും?
വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും ജനങ്ങൾ ഇത് വളരെ നന്നായി നിരീക്ഷിക്കുന്നുണ്ട്. അതാണ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഈ വോട്ട് ചോരിക്ക് അനുകൂലമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും.
തീർച്ചയായിട്ടും ആ votechori.com എന്ന് dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് തുടങ്ങി 24 മണിക്കൂറിനകത്ത് ഏതാണ്ട് 25 ലക്ഷം ആളുകൾ അതിനകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും മിസ്ഡ് കോൾ സിസ്റ്റം ആണെങ്കിലും വളരെ നന്നായിട്ട് പോകുന്നു.
അതിനകത്തും സജീവമാണ് ആളുകൾ.
എല്ലായിടത്തും, ഡൽഹിയിൽ തന്നെ വളരെ വലിയ ഇത്, കേരളത്തിൽ ഉൾപ്പെടെ എല്ലായിടത്തും. ഇപ്പൊ കേരളത്തിൽ 14-ാം തീയതി നൈറ്റ് മാർച്ച് നടത്തുന്നത്.
നൈറ്റ് മാർച്ച് നടക്കുകയാണ്.
അപ്പോ എല്ലായിടത്തും പ്രക്ഷോഭവും ജനങ്ങളും സാധാരണക്കാരും പിൻ ഡ്രോപ്പ് സൈലൻസിലാണ് ഇന്ത്യ മൊത്തം അത് കേട്ടിരുന്നത്. വളരെ ഒരു എല്ലാവർക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന തലത്തിലേക്കും ഇത്രമേൽ വലിയ ഒരു ചതി ഇങ്ങനെയും സംവിധാനങ്ങൾ ഉണ്ട് എന്നുള്ളത്.
ഇങ്ങനെയും ഈ സംവിധാനങ്ങളിൽ നടക്കുമോ എന്ന് ഞെട്ടിക്കുന്ന തരത്തിൽ. കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് എല്ലാ കാലത്തും ജനങ്ങൾക്ക് ഏറ്റവും അധികം വിശ്വാസ്യതയുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, നിഷ്പക്ഷമായിട്ട് എന്നും പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ്.
അതെ അതെ
പക്ഷേ 2014 narendramodi അധികാരത്തിൽ വന്നതിന് ശേഷം എങ്ങനെയൊക്കെ ആ സിസ്റ്റത്തെ മാനിപ്പുലേറ്റ് ചെയ്യാമോ അതെല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷനിൽ എത്ര പേര് ഇപ്പൊ റിസൈൻ ചെയ്തു പോയി എന്നുള്ളതും എത്ര പേരെ മാറ്റി എന്നുള്ളതും. നമ്മളുടെയൊക്കെ മുമ്പിൽ TN ശേഷനെ പോലെയുള്ള വളരെ പരിണിതപ്രജ്ഞരായിട്ടുള്ള നേതാക്കൾ, ആളുകൾ, വ്യക്തികൾ ഇരുന്ന ഒരു കസേരയാണ്. അത് വളരെ സുതാര്യവും സത്യസന്ധവും നീതിപൂർവവുമായിരുന്നു. അഭിമാനത്തോടെ നമുക്ക് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ മുത്തശ്ശി പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഭിമാനത്തോടു കൂടി തന്നെയായിരുന്നു എന്നും ഭരണഘടനയെയും ഈ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷനെയൊക്കെ നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥ സ്ഥിതിവിശേഷത്തിലൂടെയാണ് പോകുന്നത്. ഇത് ഒരിക്കലും കോൺഗ്രസിനോ rahul ഗാന്ധിക്കോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കോ ഈ ഒരു അവസ്ഥ വന്നത് വളരെ വേദനയോട് കൂടിയിട്ടാണ് അതിനെ നോക്കിക്കാണുന്നത്. കാരണം ഇതൊരു വലിയൊരു ചലഞ്ചാണ്. ഒരു ജനാധിപത്യ പ്രക്രിയക്ക് ജനപ്രാതിനിധ്യ നിയമത്തിൽ കിട്ടേണ്ട പ്രാതിനിധ്യം കിട്ടാതെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ മൗലിക അവകാശമായ വോട്ടിംഗ് റൈറ്റ് തന്നെ ചോരി എന്ന് പറയുന്ന പോലെ കള്ള അല്ലെങ്കിൽ കവർന്നെടുക്കപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ഒരു അവകാശം എൻ്റെ പേരിൽ മറ്റൊരാൾ മറ്റൊരിടത്ത് ചെയ്യുന്നു എന്ന് വരുമ്പോൾ നമ്മളുടെ ഒരു ഇന്ത്യൻ പൗരന്റെ ആ ഒരു പൗരാവകാശമാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്.
അത് നമുക്കറിയാം. ഈ പറയുന്നത് പോലെ ഇരട്ട വോട്ടുകൾ rahul gandhi ഉന്നയിച്ചത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള തെളിവുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നത്.
അത് അതെ അതെ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം rahul ഗാന്ധിയെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നു. കാര്യമായ അതിന്റെ മെറിറ്റിലേക്ക് പോകാതെ അവിടെ എവിടെയും തൊടാതെയുള്ള ചില നടപടികളും ഒക്കെയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ കർണാടകയിൽ നിന്നുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ട്വിറ്റർ ഹാൻഡിൽ വഴി ഒരു പ്രസ്താവന ഇറക്കുന്നു. rahul gandhi ഈ സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടെ തെളിവുകൾ സഹിതം പരാതി നൽകണം, അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണം. ആ രീതിയിൽ പറഞ്ഞുകൊണ്ട് അവർ rahul gandhi ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു പേര്, ശകുൻ റാണി എന്ന് പറയുന്ന പേര്, ആ പേരെടുത്തിട്ട് അവർ പറയുന്നത് ഞങ്ങൾ അന്വേഷിച്ചതിൽ നിന്നും അവർ പറഞ്ഞത് ഞാൻ 2 വോട്ട് ചെയ്തിട്ടില്ല എന്നതാണ്. ഒരു വ്യക്തി 2 വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കുന്ന ഒരു കാലമൊന്നും അല്ലല്ലോ, ആരും സമ്മതിക്കുക പോലുമില്ല.
അല്ല ഇന്നത്തെ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ rahul ഗാന്ധിയുടെ ആരോപണങ്ങൾ വ്യർത്ഥമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വിഷയം എത്രത്തോളം ഈ പറയുന്ന rahul gandhi ആരെയൊക്കെയാണ് ഉന്നം വെച്ചത്, അവരിലേക്കൊക്കെ ചെന്നു എന്നതിന്റെ തെളിവ് കൂടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും rahul gandhi ഈ ശകുൻ റാണി എന്ന് പറയുന്ന വ്യക്തി 2 വോട്ട് ചെയ്തു എന്ന് പറയുന്നില്ല, ചെയ്തേക്കാം, അല്ലെങ്കിൽ അതിற்கு പകരം മറ്റൊരാൾ ചെയ്തേക്കാം എന്നാ പറഞ്ഞിരുന്നത്.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും പറയുന്നില്ല. 2
അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുപോലെ തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം ഇവര് ഡിജിറ്റൽ തെളിവുകൾ കൊടുക്കാമായിരുന്നു, അത് കൊടുക്കാതെ, അതുപോലെ CCTV footage ഇത് കൊടുത്തിട്ടില്ല.
ദൃശ്യങ്ങൾ കൊടുത്തിട്ടില്ല.
ഇല്ലാതെ പേപ്പർ 7 വളരെ വലിയ കൊടുത്തപ്പോ, രേഖകൾ കൊടുത്തപ്പോ അവർ കരുതിയത് ഇതൊന്നും ചിന്തിക്കില്ല അല്ലെങ്കിൽ നോക്കില്ല, അതിൻ്റെതായ പ്രാധാന്യം എടുക്കില്ല എന്ന്.
പ്രിന്റഡ് പേപ്പറായിട്ടാണ് ആ രേഖകളെല്ലാം കൊടുത്തിരിക്കുന്നത്.
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീം വളരെ ശക്തമായിട്ട് അത് വളരെ ശ്രദ്ധാപൂർവം കുറെ 6 മാസത്തോളം എടുത്തിട്ടാണ് ഇതെല്ലാം ഓരോന്നും കണ്ടെത്തിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ്. കാരണം ഞങ്ങൾ നടന്ന വഴികളിൽ നമ്മൾ കണ്ടതാണ് ഓരോ സംസ്ഥാനത്തെയും ജനങ്ങളുടെ പ്രതികരണം. ഏറ്റവും വരുമ്പോഴത്തേക്ക് ഓടി അടുത്തേക്ക് വരുന്നതും, അതുപോലെ തന്നെ പ്രസ്ഥാനത്തിൽ ഓരോ മീറ്റിങ്ങുകളിൽ കാണുന്ന വോട്ട്, അത് ജനസാന്നിധ്യം, അതൊന്നും വോട്ടായി വരുന്നില്ല.
ജനക്കൂട്ടം
ഉത്തരാഖണ്ഡിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും, ഹരിയാനയിൽ ഉൾപ്പെടെ, രാജസ്ഥാനിൽ ഉൾപ്പെടെ, മധ്യപ്രദേശ്, congress വളരെ ശക്തമായിട്ട്, പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെയല്ല.
രാജസ്ഥാന്, മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ congress വലിയ രീതിയിൽ പ്രതീക്ഷിച്ച
അതുപോലെ നമ്മൾ കണ്ടതാണ് ലാസ്റ്റ് വരെ വളരെ ഇതായിട്ട് വന്നിട്ട് അവസാന പാദം വന്നപ്പോഴത്തേക്കും വളരെ ശക്തമായ രീതിയിൽ ഹരിയാനയിലൊക്കെ ഇലക്ഷനിൽ ആദ്യാദ്യം ഇന്ത്യൻ നാഷണൽ congress വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരുന്ന് 2 മണിക്കൂർ മുന്നിട്ട് നിന്ന് പെട്ടെന്നൊരു ബ്രേക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു.
തോറ്റുപോയ ആദ്യത്തെ 2 മണിക്കൂർ ഏതാണ്ട് 60ഓളം സീറ്റുകളായിട്ട് മുന്നിട്ട് നിൽക്കുക, പിന്നീട് പിന്നിലേക്ക് പോയി ഭരണം തന്നെ നഷ്ടപ്പെടുക.
അതെല്ലാം ജനങ്ങൾ, മീഡിയകൾ, നിങ്ങളുടെ പോലെയുള്ള ചാനലുകളെല്ലാം ഇത് ചോദിക്കുന്നുണ്ട്. ഇന്ത്യൻ നാഷണൽ congress മാത്രമല്ല, ചാനലുകൾ ഉൾപ്പെടെ ഇപ്പൊ തന്നെ ഒരു ചാനൽ കർണാടകയിൽ പോയി കണ്ടെത്തി rahul gandhi പറഞ്ഞതിനെ
എന്താണ് സംഭവിച്ചത് എന്ന് അല്ല, ഒന്ന് നിരവധി മാധ്യമങ്ങൾ, മലയാളത്തിലുള്ള മാധ്യമങ്ങളും ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളും ഉൾപ്പെടെ rahul gandhi ഉന്നയിച്ച ഈ വിഷയങ്ങൾ ഒരു അപ്പാർട്ട്മെന്റിൽ പോയിട്ട് അവിടെ ചെന്നവർ തെളിയിക്കുന്നുണ്ട്.
അന്നേരം മാത്രം അതെ ഏറ്റെടുത്തിരിക്കുന്നു, തെളിയിക്കുന്നുണ്ട്. അപ്പോ ഇത് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതിൽ എവിടെയെങ്കിലും ചിലപ്പോ ഒന്നോ രണ്ടോ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ രാജ്യവ്യാപകമായി ഈ വോട്ടിംഗ് വോട്ടവകാശവും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രീതികളും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇനി മറ്റൊരു കാര്യം, നമ്മൾ ദേശീയതലത്തിലെ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ അടുത്തിടെ സംഭവിച്ചതാണ് ഛത്തീസ്ഗഡിൽ മലയാളികളെ രണ്ട് കന്യാസ്ത്രീകളെ തടഞ്ഞു വെക്കുക, ബജ്രംഗദൾ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിക്കുക. BJP ഭരിക്കുന്ന സംസ്ഥാനമാണ് അവിടെ. എന്നിട്ട് ഈ പറയുന്ന പോലെ NIAക്ക് കേസ് മാറുന്ന തരത്തിലേക്ക് മതപരിവർത്തനം, ഒപ്പം തന്നെ കുട്ടിക്കടത്ത്, മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അവരെ ജയിലിലടയ്ക്കാൻ 9 ദിവസത്തിന് ശേഷമാണ് അവർക്ക് ജാമ്യം കിട്ടി അവർ പുറത്തു വരുന്നത്. ആ വിഷയത്തിൽ നമുക്കറിയാം, കേരളത്തില് BJP ഈ സഭാ നേതൃത്വത്തെ ഒക്കെ, സഭാ സമൂഹത്തെ, ക്രൈസ്തവ സമൂഹത്തെ തങ്ങളോട് അടുപ്പിക്കാനായിട്ട് ഒരു വശത്ത് കേക്കുമായിട്ട് പോകുമ്പോൾ മറുവശത്ത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, പിന്നീട് നമ്മൾ ബീഹാറിൽ കണ്ടു, ഏറ്റവും കൂടുതൽ ഒഡീഷയിൽ കണ്ടു, ക്രൈസ്തവർ ഈ പറയുന്ന പോലെ എല്ലാ കന്യാസ്ത്രീകളെല്ലാം തന്നെ ആക്രമിക്കപ്പെടുകയാണ്. 10-70 പേർ ചേർന്ന ഈ ബജ്രംഗ് ദൾ സംഘമാണ് ഇവരെ ആക്രമിക്കുന്നത്. അപ്പോൾ രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന പോലെ ക്രൈസ്തവ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെല്ലാം ആക്രമിക്കപ്പെടുന്നു. അതേസമയം കേരളത്തില് ആ വിഭാഗത്തെ കൂട്ടാനായിട്ട് ആ കേക്കുമായിട്ട് ക്രിസ്മസിന് പോകുന്നു, ഒപ്പം തന്നെ വിഷു ദിനത്തില് അവരെ ഇങ്ങോട്ട് വിളിച്ചുള്ള സൽക്കാരങ്ങൾ നടത്തുന്നു. അപ്പോൾ ഈ കേരളത്തിൽ കാണിക്കുന്നത് വെറും വോട്ട് തട്ടാനുള്ള ഒരു ഗിമ്മിക്ക് മാത്രമല്ലേ?
തീർച്ചയായിട്ടും അവരുടെ ഒരു ഇരട്ടത്താപ്പ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ കണ്ട ഏറ്റവും അവസാനമായിട്ട് കണ്ട ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളുടെ ബജ്രംഗ് ദൾ, അതായത് RSSന്റെ കുടുംബാംഗവും ആശയപരമായി മച്ചുനന്മാരായിട്ട് BJPയോട് ചേർന്ന് നിൽക്കുന്ന തലത്തിലാണ് ബജ്രംഗ് ദൾ ഉള്ളത്. അത് കാരണം തന്നെ നമുക്ക് ഇതില് ഭരിക്കുന്ന BJPയുടെ റോള് നിർണായകമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാരാവട്ടെ, അതുപോലെ BJP ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളാകട്ടെ, രാജ്യവ്യാപകമായി ക്രൈസ്തവരോട് കാണിക്കുന്നത് വളരെ നീതി നിഷേധമാണ്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇവർ ഭരണത്തിൽ ആദ്യ ടൈമിൽ വന്നപ്പോൾ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മണിപ്പൂരൊക്കെ വളരെ വലിയൊരു ഉദാഹരണമാണ്. അവിടെയൊക്കെ നടക്കുന്ന വസ്തുതകൾ പോയി ചെന്ന് കാണുമ്പോൾ തന്നെ നമുക്കത് വളരെ വളരെ വിഷമം തോന്നുന്ന അവസ്ഥാസ്ഥിതി വിശേഷമാണുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ക്രൈസ്തവ വിഭാഗത്തിനിവിടെ ജീവിക്കാൻ സാധിക്കാത്ത തലത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ അതുപോലെ അവരെ വേട്ടയാടുകയും മനുഷ്യക്കടത്തെന്നും മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ വേട്ടയാടുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. നമ്മുടെ മുമ്പിൽ സ്റ്റാൻസ്വാമി ഉൾപ്പെടെ ഗ്രഹാം സ്റ്റാൽ ഉൾപ്പെടെയുള്ള ഉദാഹരണങ്ങൾ നമ്മളുണ്ട്.
ഉദാഹരണങ്ങൾ ധാരാളമാണ്.
കുടിവെള്ളം കൊടുക്കാതെ അവർക്ക് ചികിത്സ നൽകാതെ എല്ലാം പീഡിപ്പിച്ചത് ഉൾപ്പെടെ പുരോഹിതന്മാർക്ക്, അതെല്ലാം നമ്മൾ നിൽക്കാതെ തന്നെയാണ് ഈ രണ്ട് കന്യാസ്ത്രീകളെ അകത്ത് ഇട്ട സമയത്ത് വല്ലാതെ ഭയപ്പെട്ടു പോയിരുന്നു. പക്ഷേ കൃത്യമായി ഇന്ത്യൻ നാഷണൽ congress, rahul gandhi, അതുപോലെ കേരളത്തിൽ നിന്നുള്ള KC Venugopal G ഉൾപ്പെടെയുള്ളവർ പാർലമെന്റിൽ വളരെ ശക്തമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതിന്റെ പിന്നാലെ കേരളത്തിൽ നിന്നുള്ള അതാത് സ്ഥലങ്ങളിലുള്ള MLA-മാരെ, Roji M John അങ്കമാലിയിൽ നിന്നും ഉണ്ടായിരുന്നു, അതുപോലെ ഇരിക്കൂരിൽ നിന്ന് സജീവ് ജോസഫ് MLA, അങ്ങനെ ചാണ്ടിയോമനുണ്ടായിരുന്നു, മഹിളാ കോൺഗ്രസിന്റെ ജെബി മേത്തർ MP ഉൾപ്പെടെ നിരവധി പേർ അവിടെ ചെന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് എല്ലാം നിയമ പോരാട്ടങ്ങളുമായിട്ട് ശക്തമായിട്ട് പാർലമെന്റിലും പുറത്തും നല്ല രീതിയിലുള്ള സമരവുമായിട്ട് congress മുന്നോട്ട് പോയത് കൊണ്ട് മാത്രമാണ് ജാമ്യം തന്നെ കിട്ടിയത്.
കോൺഗ്രസിന് MLA Roji M John MLA 9 ദിവസം അവിടെ ഉണ്ടായിരുന്നു, Sajeev Joseph ഉണ്ടായിരുന്നു, ചാണ്ടിയുമ്മൻ ഉണ്ടായിരുന്നു, എല്ലാവരും
പക്ഷെ അതാണെങ്കിൽ പോലും കണ്ടീഷണൽ ബെയിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആ ജാമ്യത്തിന് ഇപ്പോഴും നമുക്ക് അവർ കുറ്റവിമുക്തമായിട്ടില്ല.
ആയിട്ടുണ്ട്.
നാളെ ഇവർ ഏത് തരത്തിൽ അവരെ പിന്തുടര് ചെയ്യും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഇവര് ചെയ്യുകയും കേരളത്തില് അതുപോലെ മറ്റു സ്ഥലങ്ങളിൽ പലയിടത്തും ക്രൈസ്തവരോട് ചേർന്നാണ് നിൽക്കുന്നത്, അവർക്ക് എല്ലാവിധ ക്ഷേമവും നൽകുന്നു എന്ന് വാക്കാലെ പറയുകയോ അല്ലെങ്കിൽ ക്രിസ്തുമസ് കേക്ക് അതിൽ കേക്കും വീഞ്ഞും ഒക്കെ ആയിട്ട് അവരുടെ അടുത്ത് ചെന്നാൽ ഇന്ന് ക്രൈസ്തവ സമൂഹത്തിന് കൃത്യമായിട്ട് ഇവരുടെ ഇരട്ടത്താപ്പ് തിരിച്ചറിയുന്നുണ്ട്.
ഈ ഛത്തീസ്ഗഡ് സംഭവത്തിന് ശേഷം ക്രൈസ്തവ സമൂഹം ഇക്കാര്യം മനസ്സിലാക്കി എന്ന് നമുക്ക് വിലയിരുത്താം.
തീർച്ചയായിട്ടും അവർക്കത് മനസ്സിലായിട്ടുണ്ട്, ആരാണ് യഥാർത്ഥത്തിൽ അവരുടെ ഒപ്പം നിന്നത് എന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. വർഷങ്ങളായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് UDF-ഉമായിട്ടൊക്കെ ഉള്ള ഒരു നല്ലൊരു ബന്ധമാണ് ഇപ്പോഴും കീപ്പ് ചെയ്യുന്നത്.